നമ്മൾ ഗൂഡല്ലൂർ പോയപ്പോഴേ അവിടെ നിന്ന് ഇങ്ങനെ മൈസൂർക്ക് പോകുമ്പോൾ എന്താണ് ഗുണ്ടൽപേട്ട് ആ ഭാഗത്തുള്ള കാടുകളിൽ മൃഗങ്ങളൊക്കെ കാണുമല്ലോ. അങ്ങനെ കാണാൻ പോയപ്പോൾ ആനക്ക് ചോറ് കൊടുക്കുന്ന പിന്നെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പോയി ആനക്ക് ചോറ് കൊടുക്കണത് കണ്ടതാണ്. അപ്പോൾ ആ സ്ഥലം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിട്ടോ. മുതുമലൈ തൊ തൊപ്പക്കാട് തെപ്പക്കാട് അങ്ങനെ എന്തോന്ന് പറഞ്ഞു. അവിടെയാണ് ഇപ്പം അതുള്ളത് കേട്ടോ. ഈ പോകുന്ന ഗുണ്ടൽപേട്ട് റൂട്ടിൽ മുതുമലൈ തൊപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ആനക്ക് പിന്നെ ഫുഡ് കൊടുക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടോക്കി. ആനകൾക്ക് ചോറ് പല എന്താ രായി, ഗോതമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിക്കുഴച്ച് പിന്നെ കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിക്കുഴച്ച് ഓരോരോ ആനക്ക് ഓരോരോ വിധം ചോറിൻ്റെ ഉണ്ട ഉരുട്ടി അവർ കൊടുക്കുകയാണ്. അത് കാണാനാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, അപ്പോൾ ഒന്ന് കാണും ചെയ്യാലോ. ചോറിൻ്റെ ഉരുളൻ്റെ വലിപ്പം നോക്കി. ഇനി അതാണ് കൊണ്ടുപോയിട്ടാണ് ചെല്ലുമ്പോൾ ഓലെ തൊള്ളേക്ക് അങ്ങനെയാണ് വെച്ച് കൊടുക്കുക ചെയ്യുക കേട്ടോ. ഒരു ചെന്നാൽ തുമ്പി കൈയൊക്കെ പൊന്തിച്ച് കൊടുക്കും. ചിലവർക്ക് കുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഉരുളൊക്കെ തിന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ഉരുളൊക്കെ ഒന്നും പൊളിച്ചു കൊടുക്കൂല.
കിട്ടിയിട്ടില്ല ഒന്നും.
ചിലവർ കുറുമ്പ് കാട്ടും അവർക്ക് പറ്റാത്ത ഭക്ഷണമാണെങ്കിൽ. പിന്നെ ഇത് കൊടുത്ത് രണ്ടോ മൂന്നോ ഉരുള കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നാളികേരം കൊടുക്കുന്നുണ്ട്, കരിമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഐറ്റങ്ങൾ കഴിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ വിസിറ്റേഴ്സ് ഉണ്ട്. രാവിലെ എട്ട് ടു ഒമ്പത് മണി വരെയാണ്. ഒമ്പത് മണിക്കാണ് ഫുഡ് കൊടുക്കുക. ഒമ്പത് മണിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോവാം. ആനകൾ മേലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഫുള്ള് കണ്ടു നോക്കി, ഏതായാലും ഇഷ്ടപ്പെടാതിരിക്കൂല, ഇഷ്ടപ്പെടുന്നുണ്ടാവും.
ആ ഞാൻ പത്താളും.
അത് ഇറക്കി കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അവന് തൊള്ള പൊളിച്ചു കൊടുക്കാനൊരു മടി. ഇവനൊപ്പം രണ്ടാമത്തെ ഭാഗത്തിനും കൊടുത്തു, അവൻ കഴിച്ചു. ഓരോ ആനയും പേരുണ്ട് കേട്ടോ. ഇവർ എങ്ങനെ വരുന്നത് വെച്ചാൽ അവരെ പേര് എഴുതി കൊടുത്താണ് അവർ വന്ന് നിൽക്കുക. ആനക്ക് ഓരോരോ പേരുണ്ട്, ആ പേര് എഴുതി കൊടുത്തേ അവർ നിൽക്കണുള്ളൂ.
അതിൻ്റെ കഴിഞ്ഞ അവിടെ കഴിഞ്ഞ അല്ല, കഴിഞ്ഞിട്ടില്ല. ഓ, ഇതിന് നാലാമത്തെ കൊടുക്കലുണ്ട്. ഇതാ വെള്ളം ഇനി വെള്ളമില്ല, ഒരു വെള്ളം ഉള്ളൂ.
ഇത് ചെറിയൊരു കുട്ടി കുട്ടിയാനയാണ് കേട്ടോ. അവന് മൂന്നാമത്തെ ഉരുളയും കഴിച്ചു. ഇവനാണ് കുറച്ച് മടി, ഇവന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ ഫുഡ് പറ്റിയിട്ടില്ലേ ഉള്ളൂ.
അത് തിന്നണ്ട പ്രായമാണ്.
ഇവന് വീണ്ടും കൊടുത്തു, അവനത് വീണ്ടും കഴിച്ചു.
ഇല്ല, അവനെ മടുത്തുക്കണു. മറ്റേ ചെല്ലുമ്പോൾ തന്നെ തുമ്പിക്കൈയൊക്കെ പൊന്തിച്ച് റെഡി ആയി ചെല്ലുന്നുണ്ട്.
ഇല്ല, അവനും കുറുമ്പ് കാണിക്കുക തന്നെയാണ്, അവനും വേണ്ട.
വെള്ളം അച്ചുവെള്ളം വെച്ചിരുന്നാங்க, அதை மிஸ் பண்ணிட்டாங்க.
വേണ്ടാത്തവരത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതവനിപ്പോൾ നാളികേരം കൊടുക്കുകയാണേ. ഇവന് നാളികേരം കൊടുത്തു, കരിമ്പുമാണ് കൊടുക്കുന്നത് കേട്ടോ. അവന് ചോറ് ഉണ്ണാൻ മടിയായതുകൊണ്ട് അവന് കരിമ്പും നാളികേരവുമാണ് കൊടുക്കുന്നത്. വേണമെങ്കിൽ അവ അവർ തുമ്പിക്കൈ പൊക്കി വായ തുറന്ന് കൊടുക്കണുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കൊടുക്കണില്ല. അപ്പോൾ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നത് കണ്ടല്ലോ. ഞാനങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയൊന്നുമല്ല, ഇതൊക്കെ പോയി കണ്ട് കണ്ട് നമുക്ക് അതൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. ആനകൾ കുട്ടികളൊക്കെ ആയിട്ടും പോകുമ്പോൾ നല്ല ഒരു ഇതാണ്, കുട്ടികൾക്കൊക്കെ കാണാനും ഒക്കെ നല്ല സൂപ്പറാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ. അത് നമ്മൾ കൊടുക്കണം അവിടെ. അതിനൊരു ടൈമും ഉണ്ട്, ആ ടൈമിൽ തന്നെ പോകണം, എന്നാലേ ഇത് കാണാനും പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് കാണാൻ പറ്റില്ല. രാവിലെയാണ് അവർ പോവൽ തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു,
ഒക്കെ പോയാ എന്താ ഞാൻ കേട്ടാല്.
ഒക്കെ കാട് കയറി. അങ്ങനെ നടന്ന് കിട്ടിയാൽ അങ്ങനെ കുറേ ദൂരത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ, മറക്കരുതേ. ടൂർ ഇഷ്ടമുള്ളവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കി, അതൊക്കെ ഇഷ്ടപ്പെടും.
എഴുതി വെച്ചല്ലേ?
ഇതാണ് ഓരോ ഫുഡ് കുഴച്ച് വെക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെയാണ് ഫുഡൊക്കെ കുഴച്ച് വെക്കുക. ഇതാണത്, അതിൻ്റെ ഒരു കവാടം. നമ്മളിങ്ങനെ വന്ന് കയറുമ്പോൾ തന്നെ കാണുന്ന സ്ഥലമാണത്. Okay, thank you.